ഇനി നമുക്ക് വഴിക്കടവിലേക്കൊന്ന് പോകണം. നേരത്തെ ഞാൻ പറഞ്ഞു, വഴിക്കടവിൽ 35 വോട്ടിന്റെ ലീഡാണ് കഴിഞ്ഞ തവണ LDFന് കിട്ടിയത്. കേവലം 35 വോട്ടിന് വേണം. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന പഞ്ചായത്താണ് വഴിക്കടവ് പഞ്ചായത്ത്. വഴിക്കടവ് പഞ്ചായത്ത് ഇപ്പോൾ LDF ആണ് ഭരിക്കുന്നതെങ്കിലും ഇഞ്ചോടിഞ്ച് പോരാട്ടമുണ്ട്. അവിടെ 12 ഇടങ്ങളിൽ മാത്രമാണ് LDF ഉള്ളത്, ബാക്കിയിടങ്ങളിൽ പ്രതിപക്ഷ മുന്നണിയാണ്. അപ്പോൾ അർജുൻ മട്ടന്നൂരുണ്ട്. അർജുൻ മട്ടന്നൂർ, വഴിക്കടവിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന പഞ്ചായത്താണ്. അവിടെ രാവിലെ തന്നെ വോട്ടിങ്ങിൽ ഒരു ബൂത്തിൽ ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. അവിടെ ഇലക്ട്രോണിക് മെഷീൻ വർക്ക് ചെയ്യുന്നതിൽ ചെറിയ തീയതിയും സമയമൊന്നും കാണിച്ചിരുന്നില്ല. ഇപ്പോൾ ആ പ്രശ്നമെല്ലാം പരിഹരിച്ചു. വഴിക്കടവ് പഞ്ചായത്തിലേക്ക് ബൂത്തിലേക്ക് ആളുകളുടെ വരവാണോ? മഴയുണ്ടോ വഴിക്കടവിൽ?
ഡോക്ടർ അരുൺകുമാർ, വഴിക്കടവ് പഞ്ചായത്തിൽ ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. മിക്ക പോളിംഗ് ബൂത്തുകളിലും ആളുകളുടെ തിരക്ക് ഏറി ഏറി വരികയാണ്. ഇത് നമ്മൾ രാവിലെ റിപ്പോർട്ട് ചെയ്ത അതേ സ്ഥലമാണ്. വഴിക്കടവ് AUP സ്കൂളിലെ 35-ാം നമ്പർ ബൂത്താണ്. ഇവിടെ യന്ത്ര തകരാർ കാരണം ഏതാണ്ട് ഒരു മണിക്കൂറിലേറെ വൈകിയാണ് പോളിംഗ് ആരംഭിച്ചത്. ഈ വഴിക്കടവ് പഞ്ചായത്തിൽ മാത്രം 3 പോളിംഗ് ബൂത്തുകളിലാണ് രാവിലെ തകരാറുണ്ടായത്. പോളിംഗ് ബൂത്ത് നമ്പർ 2, അതോടൊപ്പം തന്നെ 22, 35 എന്നിങ്ങനെ 3 പോളിംഗ് ബൂത്തുകളിലും തകരാറുണ്ടായിരുന്നു. ഇതിൽ 35, ക്ഷമിക്കണം, 22-ാം പോളിംഗ് ബൂത്ത് വഴിക്കടവ് മരുത GHSലാണ്. അവിടെയും അതോടൊപ്പം തന്നെ ഈ വഴിക്കടവ് AUP സ്കൂളിലെ ബൂത്തിലുമൊക്കെ തന്നെ ഏതാണ്ട് ഒരു മണിക്കൂറോളം വൈകിയാണ് ആരംഭിച്ചത്. മറ്റൊരു പോളിംഗ് ബൂത്തിൽ ഈ ആദ്യത്തെ വോട്ടർ വോട്ട് ചെയ്തപ്പോൾ 2 സ്ഥാനാർത്ഥികളുടെ നേരെയുള്ള ലൈറ്റ് തെളിയുന്നൊരു സാഹചര്യമുണ്ടായി. അവിടെയും യന്ത്ര തകരാർ റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. ഇവിടെയൊക്കെ തന്നെ ഇപ്പോൾ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്. പക്ഷെ പലരും മടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ പോളിംഗ് വൈകിയതോടുകൂടി രാവിലെ എത്തിയ ഏതാണ്ട് 6 മണിക്കും 6:30-ക്കും എത്തിയ വോട്ടർമാരൊക്കെ തന്നെ പലരും തിരിച്ചു പോകുന്ന, ജോലിക്കും മറ്റും പോകേണ്ട ആളുകളൊക്കെ തന്നെ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ഇവിടെയൊക്കെ തന്നെ പോളിംഗ് ആരംഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, വഴിക്കടവ് പഞ്ചായത്ത് ഈ ഉപതെരഞ്ഞെടുപ്പ് കാലത്തും വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു മേഖലയാണ്. പ്രത്യേകിച്ച് ഒരു 15 വയസ്സുകാരൻ്റെ മരണം, അതോടൊപ്പം തന്നെ വഴിക്കടവ് പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലായി ഹൈക്കോടതിയിൽ ഒരു സംഘപരിവാർ സഹയാത്രികനെ നിയമിച്ച സാഹചര്യം, ഈ വിഷയങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യപ്പെട്ട ഒരു മേഖലയാണ്. മാത്രമല്ല, ആദിവാസി മേഖലകളടക്കം ഇവിടെയുണ്ട്. വന്യമൃഗ ശല്യമടക്കം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മേഖലയാണ്. ചില പോളിംഗ് ബൂത്തുകളിൽ തിരക്ക് കുറവാണ്. പക്ഷേ മറ്റ് പലയിടങ്ങളിലും തിരക്ക് കൂടിക്കൂടി വരുന്നുണ്ട്. രാവിലെ പരമാവധി വോട്ട് ചെയ്ത് ജോലിക്കും മറ്റും പോകാനാണ് ആളുകൾ ശ്രമിക്കുന്നത്. അത്തരത്തിലെത്തിയ ചിലർക്കാണ് ഇത്തരത്തിൽ യന്ത്ര തകരാർ കാരണം മടങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ പോളിംഗ് എല്ലായിടത്തും ആരംഭിച്ചിട്ടുണ്ട്.
ശരി, ഒരു നിമിഷം അർജുൻ മട്ടന്നൂർ, അഷ്കർ അലി കരിമ്പ കൂടിയുണ്ട്.
എല്ലായിടത്തും പോളിംഗ്.
അഷ്കർ അലി കരിമ്പ, PV Anvar ഇപ്പോൾ ബൂത്തുകളിലേക്ക് സന്ദർശനം നടത്താനായി ഇറങ്ങുകയാണ്. ഇപ്പോൾ ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. PV Anvar ബൂത്തുകളിലേക്ക് പോകുന്നു. അർജുൻ മട്ടന്നൂർ തുടരാവുന്നതാണ്. എന്തായാലും ഒരു നീണ്ട ക്യൂ ഇപ്പോൾ അർജുൻ മട്ടന്നൂർ നിൽക്കുന്ന നേരത്തെ വോട്ടിംഗ് മെഷീൻ പണി മുടക്കിയ ബൂത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഒരു മണിക്കൂറിലേറെ വൈകിയാണ് ഇപ്പോൾ വഴിക്കടവിലെ ഈ ബൂത്തിൽ വോട്ടിംഗ് പുനരാരംഭിച്ചത്. അപ്പോഴും ഒരു നല്ല ക്യൂ ഉണ്ട്. മഴ ഇപ്പോൾ ഒന്ന് മാറി നിൽക്കുന്നുണ്ട്. മഴ അങ്ങനെ കാര്യമായിട്ട് വഴി മുടക്കുന്നില്ല വഴിക്കടവിൽ, അല്ലേ?
ഡോക്ടർ അരുൺകുമാർ, ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ മഴ ഏതാണ്ട് മാറി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ വോട്ടർമാർ കൂടുതൽ പേര് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ചേച്ചി കുറേ നേരമായി വന്ന്? രാവിലെ വന്ന് വോട്ട് ചെയ്യാൻ വേണ്ടി വന്നായിരിക്കും അല്ലേ? കുറേ വൈകി.
7 മണിക്കാ.
ഉമ്മ, എന്താ സ്ഥിതി? എല്ലാ തവണയും രാവിലെ
രാവിലെ പിന്നെ വെറും വയറ്റിൽ ഷുഗറിന്റെ ഗുളിക കഴിച്ച് വന്നതാണ്. കട്ടൻ ചായ പോലും കുടിച്ചിട്ടില്ല, എളുപ്പം പോകാൻ കരുതിയിട്ട്.
ഇപ്പം തകരാറ് കാരണം വൈകി.
വൈകി, മെഷീൻ കേട് കാരണം വൈകി.
അതോടൊപ്പം തന്നെ പുരുഷന്മാരുടെ ഭാഗത്തും വലിയ ക്യൂ ദൃശ്യമാണ്. രാവിലെ വരാറുണ്ടോ സ്ഥിരമായിട്ട്?
രാവിലെ വരാറുണ്ട്.
വേഗം വന്ന് എന്തെങ്കിലും എവിടെയും പോകാണ്ട്?
ഷോപ്പിൽ പോവാണ്ട്, ഷോപ്പിൽ പോവാണ്ട്.
ജോലിക്ക് പോകാൻ നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം പോകാൻ. ലേറ്റ് ആവണതിന് മുമ്പ് പോകണം.
കുറേ നേരമായി വന്നിട്ട്? എത്ര കുറേ?
കുറച്ച് നേരമായി. ഇടയ്ക്കൊന്ന് കമ്പ്യൂട്ടർ കേടായി.
രാവിലെ ചെയ്തിട്ട് വേഗം ജോലിക്കൊക്കെ പോകാൻ
പോകാൻ വേണ്ടിയായിരുന്നു. ജോലിക്ക് പോകാൻ വേണ്ടി.
ചെയ്തിട്ടുള്ളൂ പോണ്ടേത്.
കേട്ടില്ല.
ജോലിക്ക് പോയിട്ടില്ല ചില വേണ്ടിയത്, ചെയ്തിട്ടാണ് പോകേണ്ടത്. ടൈമിങ് ഇത് ബൂത്ത് കേടാണ് ബൂത്ത് കേടാണ് പറഞ്ഞ് ഇരിക്കുകയല്ലേ ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ രണ്ടു മൂന്നോ വട്ടം ലൈറ്റും പോയി. ഇപ്പം ആക്ക വന്നാണ് നിങ്ങൾ കണ്ടതാണല്ലോ, ലൈറ്റ് ഇല്ലാന്നും പറഞ്ഞ് കണ്ട ആൾ കുത്തി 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 കയറിയിട്ടല്ല ലാസ്റ്റ് പോയത്. വോട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പം അതിനൊക്കെ കറക്റ്റ് സംവിധാനങ്ങൾ ചെയ്തിട്ട് വേണ്ടതൊക്കെ പരിപാടി സ്റ്റാർട്ടാക്കി ഇരുത്താൻ പറ്റും ഇവിടെ. ഇന്നലെ പിന്നെ ഞാൻ വന്നിട്ടില്ലവരൊക്കെ പരിപാടിക്ക്.
അല്ല, എന്തായാലും ജോലിക്ക് പോകാൻ വൈകിയാലും വോട്ട് ചെയ്യും രാവിലെ.
ചെയ്തിട്ട് തന്നെയുള്ളൂ പോവുക, അത്ര തന്നെ. അത് എന്തെങ്കിലും ആവട്ടെ, അത് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ.
എങ്ങനെ രാവിലെ ജോലിക്കൊക്കെ പോകാനാണോ?
ആ, ജോലിയുണ്ട്.
ഓക്കെ, തിരക്കുണ്ട്.
ഇന്നെന്തായാലും തീരുമാനിച്ചിരിക്കണ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വേറെ എവിടേക്കും തിരിയുള്ളൂ.
എത്ര മണിക്കൂർ കാത്തു നിന്നാലും വോട്ട് ചെയ്തിട്ട് പണിക്കാണെങ്കിൽ ഞങ്ങൾ പോകത്തുള്ളൂ എന്നാണ് വഴിക്കടവിലെ വോട്ടർമാർ പറയുന്നത്. നിശ്ചയിച്ചുറപ്പിച്ചു വരുന്ന വോട്ടർമാരാണ്. കഴിഞ്ഞ തവണത്തെ 76.86% മറികടക്കുമോ എന്നാണ് അറിയേണ്ടത്.